Hi my dear viewers, welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വിശേഷങ്ങളാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ breakfast എന്ന് പറയുന്നത് idly ആയിരുന്നു. ഇഡ്ഡലിയുടെ അരയ്ക്കണ വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തലേദിവസം രാത്രി പന്ത്രണ്ട് മണിക്ക് അരച്ച് വെച്ചതാണ്. സത്യം പറഞ്ഞാൽ എനിക്ക് ഒട്ടും ഉറപ്പുണ്ടാവില്ലായിരുന്നില്ല അത് വീർത്ത് വരുന്നുള്ളത്. ഇവിടെ ഒന്നാമതേ തണുപ്പാണ്. പിന്നെ ഞാൻ അരച്ച് തെർമൽ കുക്കറിലേക്ക് ഇറക്കി വെച്ചു. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെള്ളിയാഴ്ചയാണ്, പിറ്റേ ദിവസം ശനിയാഴ്ചയായ കാരണം എല്ലാവരും ലേറ്റായിട്ട് എണീക്കലും കഴിക്കലൊക്കെ ആവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ചെങ്കിലും വീർ ഇങ്ങനെ വീർത്ത് വരുന്നുള്ളൊരു ആശ്വാസം ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം അരച്ച് വെച്ച കാരണം സൈഡൊക്കെ ഇതിങ്ങനെ ഇരിക്കണേ കേട്ടോ. അതൊക്കെ ഒന്ന് രാവിലെ തന്നെ ഒന്ന് തുടച്ച് വൃത്തിയാക്കിയത്. അപ്പോൾ ഇവിടെ തണുപ്പാണ്, അത് തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചാലും അങ്ങനെ വീർത്ത് വരാറൊന്നുമില്ല. പക്ഷേ ഇപ്രാവശ്യം എൻ്റെ ഒരു സ്പെഷ്യൽ മിക്സായിരുന്നു ഈ ഒരു ഇഡ്ഡലിക്ക് വേണ്ടി ഞാൻ ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് സക്സസ് ആവാന്ന് വെച്ചാൽ നിങ്ങളുമായിട്ട് അത് എങ്ങനെയാണെന്നുള്ളത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായി. അപ്പോൾ എന്തായാലും നൂറ് ശതമാനം സക്സസ് ആയിരുന്നു. നന്നായിട്ട് വീർത്ത് നല്ല സോഫ്റ്റായിട്ടുള്ള പഞ്ഞി പോലത്തെ ഇഡ്ഡലിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ഇനിയൊരു പ്രാവശ്യം ഇതിനുള്ള ഇഡ്ഡലിക്കുള്ള അരി വെള്ളത്തിലിടുമ്പോൾ കാണിച്ചു തരാം അത് എങ്ങനെയാണെന്നുള്ളത് കേട്ടോ. അപ്പോൾ തലേദിവസം എന്താണെന്ന് വെച്ചാൽ കുറച്ച് ചെടി ഞാൻ ഓൺലൈൻ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെടിയുടെ തൈകൾ, അപ്പോൾ അത് ഇന്നലെ രാത്രിയിലാണ് അതൊക്കെ നടാൻ സമയം കിട്ടിയത്. അപ്പോൾ അത് നട്ടിരുന്നപ്പോൾ ഞാൻ ഇതിൻ്റെ കാര്യം മറന്നുപോയി. അങ്ങനെ ഓടി വന്ന് പിന്നെ അരച്ച് വെച്ചതാണ്. അപ്പം ഞാൻ പറഞ്ഞല്ലോ ശനിയാഴ്ചയാണല്ലോ എന്നൊരു ആശ്വാസത്തിലാണ് ആ സമയത്ത് പിന്നെ അരച്ച് വെച്ചത്. എന്തായാലും അത് വീർത്ത് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ ഞാൻ idly അതിൽ ഉപ്പൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ട് idly തട്ടിൽ ഒഴിച്ചു കൊടുക്കുക. എൻ്റെ പോലെ idly ഇതുപോലെ ആരെങ്കിലും ഒഴിക്കണവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞോളൂ കേട്ടോ. കാരണം ഇതാ ഇതുപോലെ ഒരു idly മാവ് ഇങ്ങനെ ഒരു തട്ടിലേക്ക് ഒഴിച്ചിട്ട് അതിൻ്റെ മുകളിൽ കൂടെ തട്ടി തട്ടി ഇങ്ങനെ കൊണ്ടുപോകുക ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തുള്ളിയായിട്ട് ഇങ്ങനെ സൈഡിൽ വീഴാണ്ടിരിക്കാനാണ്. പക്ഷേ എങ്ങനെ നോക്കിയാലും എവിടെയെങ്കിലും ഒരു തുള്ളി വീഴും കേട്ടോ. എനിക്കെന്ന് വെച്ചാൽ അങ്ങനെ വീണ് കഴിഞ്ഞാൽ ഭയങ്കര ഒരു കലി ഒതി എങ്ങനെ ഒരു ആദ്യം എന്തോ പോലെ തോന്നും, ഒരു ഇറിറ്റേഷനൊക്കെയാണ്. അങ്ങനെ വീണാണ്ട് ഇങ്ങനെ സൈഡിലൊന്നും ആവാണ്ട് നോക്കാമെന്ന് വിചാരിച്ചാലും എവിടെയെങ്കിലുമൊക്കെ ആവാം, ആവാൻ സാധ്യതയുണ്ട്. അപ്പം എന്തായാലും അതൊക്കെ തുടച്ച് നീക്കി വേവിക്കാൻ വെച്ചു. എന്നിട്ട് ഞാൻ അത് വെന്ത് കഴിഞ്ഞ് പുറത്തേക്ക് എടുത്ത് വയ്ക്കുമ്പോൾ തുള്ളി ഇങ്ങനെ വെള്ളം ഇങ്ങനെ തളിച്ചു കൊടുക്കും കേട്ടോ. അതൊക്കെ എൻ്റെ അമ്മ ചെയ്യുന്ന ഇതാണ്. അപ്പോൾ അത് ചൂടാറാനാന്ന് തോന്നണം. എന്നിട്ട് പിന്നെ ഞാൻ കൈ കൊണ്ടാക്കിയപ്പോൾ ഒക്കെ നന്നായി വിട്ട് വരുന്നുണ്ടായി. എന്നിട്ട് ഇതാ നമ്മൾ നന്നായിട്ട് സ്പൂൺ വെച്ചിങ്ങനെ idly idly തട്ടിന്ന് എടുക്കാം. നല്ല ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പഞ്ഞി പോലത്തെ ഇഡ്ഡലിയായിരുന്നു കേട്ടോ. അടിപൊളി ആ ഒരു മിക്സാണത്. എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഞാൻ ഹസ്ബൻഡിന് വേഗം വേഗം കഴിക്കാൻ കൊടുക്കണം. ഹസ്ബൻഡിന് മോൾക്കും മോൾക്കും കഴിക്കാൻ കൊടുക്കണം കേട്ടോ. അപ്പോൾ സാമ്പാർ ഞാൻ തലേദിവസം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ചൂടാക്കി അത് കൊടുക്കുക. ഞാനും മോനെന്ന് വെച്ചാൽ ഒരു സ്പെഷ്യൽ എന്താ പറയുക chammanthipodi ഉണ്ടാക്കിയിട്ട് അത് കൂട്ടി കഴിക്കാൻ വെച്ചിട്ടാണ്. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അര ഈ ഒരു കപ്പിൽ അര കപ്പ് ഉഴുന്നും അതുപോലെ കാൽ കപ്പ് പൊട്ടുകടലയാണ് കേട്ടോ എടുത്തേക്കുന്നത്. അത് നന്നായിട്ടൊന്ന് തുടയ്ക്കുന്നുണ്ട്. അതിന് ശേഷം എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ഇത് രണ്ടും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ചൂടാക്കുക. അത് നന്നായിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വറക്കണ പരുവത്തിൽ ഇതാക്കണ്ട. എന്നിട്ട് അതിലേക്ക് ഞാനൊരു കാൽ കപ്പ് വെളുത്തെള്ള ഉണ്ടല്ലോ അതും കൂടി ചേർക്കണം കേട്ടോ. വെളുത്തെള്ള ചേർക്കുമ്പോൾ ചൂടായി വരുമ്പോൾ അങ്ങനെ പൊട്ടിത്തെറിച്ച് പോവും. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാക്കുകയൊക്കെ കൂടി നന്നായിട്ട് മൂത്ത് വരുന്ന സമയത്ത് നമുക്ക് അത് ചീനച്ചട്ടിയിൽ നിന്ന് കോരി മാറ്റി ചൂടാറാനായിട്ട് വെക്കാം. എന്നിട്ട് പിന്നെ ആ സെയിം എണ്ണയിലേക്ക് തന്നെ നമുക്ക് കുറച്ച് വറ്റൽമുളക്, ഒരു അഞ്ചാറ് വറ്റൽമുളകും അതുപോലെ തന്നെ ഇതാ ഇത്രത്തോളം പുളി ആണ് കേട്ടോ അത്. അപ്പോൾ പുളിയും ചേർത്തു, അതുപോലെ തന്നെ കുറച്ച് കറിവേപ്പിലയും ഇത്രയും ചേർത്ത് അതൊന്ന് ചൂടാക്കിയതിന് ശേഷം അതും ചൂടാറാൻ മാറ്റി വെച്ചിട്ട് ചൂടാറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഇതും അതുപോലെ തന്നെ നമ്മൾ നേരത്തെ ചൂടാറാൻ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ ഒരു പൊട്ടുകടലൊക്കെ ചേർത്തിട്ടുള്ളത്, ആ സംഭവം കൂടി ചേർത്ത് കുറച്ച് ഉപ്പും കൂടി ചേർക്കണം. അതുപോലെ തന്നെ നമ്മൾ ചൂടാക്കണ നേരത്തുണ്ടല്ലോ കായം, മുഴുവൻ കായം വെച്ചാൽ ആ സമയത്ത് ഇട്ട് കൊടുക്കണം. അല്ലെങ്കിൽ കായത്തിൻ്റെ പൊടി ആണെന്നുണ്ടെങ്കിൽ നമ്മൾ അരക്കണതിന് മുന്നായിട്ട് അതും കൂടി ചേർത്ത് അരയ്ക്കുക. അല്ലെങ്കിൽ അരച്ച് കഴിഞ്ഞിട്ട് പൊടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്താലും മതി. അപ്പം ഞാൻ ആ അതെടുത്ത് അത് മാത്രം റെക്കോർഡ് ചെയ്തില്ല കേട്ടോ, മറ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നുപോയി കായം ചേർക്കുമ്പോൾ. ഞാൻ ലാസ്റ്റാണ് ചേർത്തത്, അതായത് പൊടിച്ചൊക്കെ കഴിഞ്ഞിട്ട്. ആ സമയത്ത് ഞാൻ ക്യാമറ ഓൺ ചെയ്യാൻ മറന്നു. എന്തായാലും നമ്മളുടെ ചട്നിക്കുള്ള പൊടി റെഡി ആയിട്ടുണ്ട്. ഞാൻ എനിക്കും മോനും വേണ്ടി thatteidly യാണ് ഉണ്ടാക്കിയത്. idly ഉണ്ടാക്കാനുള്ള തട്ടൊന്നുമില്ല, എന്നാലും ഉള്ളതൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തത്. ഈ ഒരു പാത്രം ഉള്ളത് അതിലേക്ക് എണ്ണ ഒഴിച്ചൊന്ന് നല്ലോണം പുരട്ടി കൊടുത്തിട്ട് അതിലേക്ക് ആ idly മാവ് ഒഴിച്ചു എന്നിട്ട് ഇതാ ഇതാണ് തട്ടുണ്ട് വേറെ, അതിലേക്ക് അത് ഇറക്കി വെച്ചിട്ട് പിന്നെ നമ്മളത് വേവിച്ചെടുക്കുക ചെയ്തത്. അപ്പോൾ വെന്തൊക്കെ വന്നപ്പോൾ ഇതാ നമുക്ക് പാത്രത്തിൽ നിന്നൊക്കെ നന്നായിട്ട് വിട്ട് വരുന്നുണ്ട്. നേരത്തെ ഇഡ്ഡലിക്ക് പറഞ്ഞ പോലെ തന്നെ അയ്യോ ഇങ്ങനെ നല്ല സോഫ്റ്റ് കേട്ടോ, എനിക്കിങ്ങനെ കയ്യിൽ പിടിച്ചിട്ടുണ്ടല്ലോ അതിങ്ങനെ പിടിച്ചിങ്ങനെ ഞെക്കി കൂട്ടാനാണ് തോന്നിയത് സത്യം പറഞ്ഞാൽ. അപ്പോൾ ഇത് കാണുമ്പോൾ ശരിക്കും എൻ്റെ അമ്മയുടെ വീട്ടിൽ പോകുമ്പോഴുണ്ടല്ലോ, ഉത്സവത്തിൻ്റെ സമയത്ത് അമ്മയുടെ വീട്ടിൽ ഞങ്ങൾ പോകാറുണ്ട്. അപ്പോൾ അമ്മമ്മ വട്ടയപ്പം ഉണ്ടാക്കി തരാറുണ്ട്. അത് ഇതുപോലെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതിനേക്കാളും ഒത്തിരിയും കൂടി വലിപ്പം ഉണ്ടാവും, പക്ഷേ എന്തൊരു സോഫ്റ്റാണെന്നറിയോ, അത് കഴിക്കാൻ നല്ല രസമായിരുന്നു. അപ്പോൾ എനിക്ക് അതിൻ്റെ ഓർമ്മ വന്നു. അപ്പോൾ അതാ ഇത് ഞാൻ ഇങ്ങനെ ഇങ്ങനെ മടക്കി കൂട്ടിയപ്പോഴേക്കുണ്ടല്ലോ എനിക്കിങ്ങനെ കയ്യിലിട്ട് ശരിക്കും പറഞ്ഞാൽ പീച്ച് കൂട്ടാൻ തോന്നി. പിന്നെ വീഡിയോ അല്ലേന്ന് വിചാരിച്ച് അടക്കി വെച്ചതാണ്. അപ്പോൾ എന്തായാലും നമുക്ക് അത് ആ ഒരു പാത്രത്തിനെടുത്ത് ഞാൻ ഈ പ്ലേറ്റിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നെയ്യ് ഒന്ന് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് മോന് വേണ്ടി കൊടുക്കണ കാരണം ഞാൻ കുറച്ച് നെയ്യ് എടുത്തിട്ടുള്ളൂ. നെയ്യ് ഇഷ്ടമുള്ളവരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടുതൽ ഇടാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയപ്പോൾ നല്ലോണം നെയ്യ് ഇട്ടിട്ടുണ്ടായി. അതിനുശേഷം അതിൻ്റെ മുകളിലേക്ക് നേരത്തെ തയ്യാറാക്കിയിട്ടുള്ള chammanthipodiയും കൂടി ഇട്ട് ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തേക്കാം, നേരത്തെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ അതും അതിൻ്റെ കൂടെ ആ ഒരു സാമ്പാറും, അങ്ങനെ നമ്മളുടെ thatteidly വിത്ത് ചട്നിപ്പൊടി സാമ്പാറും റെഡിയായി. അപ്പോൾ ഞാൻ ആദ്യം മോന് കൊടുത്തു കേട്ടോ. മോന് ഭയങ്കര ഇഷ്ടമായി. അവന് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇഡ്ഡലിയും സാമ്പാറിൻ്റെയും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, സാമ്പാർ കൂട്ടി idly കഴിക്കാനായിട്ട്. പക്ഷേ ഞാനിത് ഉണ്ടാക്കേണ്ടതെന്ന് പറഞ്ഞപ്പോൾ മോൻ എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തു. എന്നിട്ട് അവനും ഞാനും കൂടി കഴിക്കുക ചെയ്തു. അവന് നല്ല ഇഷ്ടപ്പെട്ടു. അപ്പോൾ നമ്മളിത് കൂടുതലൊക്കെ ഉണ്ടാക്കി വെക്കാൻ ഒക്കെ ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ച് സൂക്ഷിക്കാം. നമ്മൾ ഇത് എണ്ണയിൽ വറുത്തുണ്ടാക്കുന്നുള്ളൂ, അത് കാരണം കേടൊന്നും ആവില്ല. ഇതിപ്പോൾ എൻ്റെ വെച്ചിട്ടുണ്ടെങ്കിൽ അധികമൊന്നും ഇല്ലല്ലോ. നമ്മളിനി ദോശ ഉണ്ടാക്കും, വീണ്ടും idly ഉണ്ടാക്കുമ്പോഴൊക്കെ കൂട്ടി കഴിക്കാൻ ഒരു മാസം പോലും ഇരിക്കാൻ സാധ്യതയില്ല, അത് അത്ര കുറച്ചുള്ളൂ. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു chammanthipodiയാണ്. അതുപോലെ തന്നെ ഇഡ്ഡലിയുടെ മിക്സിൻ്റെ വീഡിയോ ഞാൻ പറ്റുന്നതും ഉടനെ തന്നെ ചെയ്യാൻ നോക്കാം കേട്ടോ. നല്ല അടിപൊളി idly കിട്ടും. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ see you next video. Bye bye, take care.